നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഇപ്പോൾ കനത്തൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും അത് വലിയ വാർത്തയാവുകയും ചെയ്യുന്നു. രാജ്യങ്ങൾക്കുമേൽ ഉയർന്ന താരിഫുകൾ പ്രഖ്യാപിച്ച US president Donald ട്രംപിന്റെ നടപടിയെ അതിരൂക്ഷമായി വിമർശിച്ച് US കോടതി രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ നടപടികൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്നും ഏകപക്ഷീയമാണ് എന്നും വിമർശിച്ച കോടതി നടപടികൾ നിയമാനുസൃതമല്ല എന്ന് കണ്ടെത്തി അത് തടയുകയും ചെയ്തിരിക്കുകയാണ്. US മാൻഹാട്ടനിലെ വ്യാപാര കോടതിയാണ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ട്രംപ് അധികാരം കയ്യിലെടുക്കുന്നുവെന്നും നിയമം അനുശാസിക്കുന്ന അധികാരങ്ങൾക്കപ്പുറത്തേക്ക് കടക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. രാജ്യത്തെ സംരക്ഷിക്കാനുള്ള തീരുമാനങ്ങൾ US കോൺഗ്രസിന്റെ അധികാരം മറികടക്കുന്നതാകരുത് എന്നും കോടതി ട്രംപിനിപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 1977-ലെ International Emergency Economic Powers Act നിയമം പ്രസിഡന്റിന് ഒരിക്കലും താരിഫ് ഉയർത്താൻ പരിധിയില്ലാത്ത അധികാരം നൽകുന്നില്ല എന്ന് കോടതി വ്യക്തമാക്കി. ഗുരുതരമായ സാഹചര്യങ്ങളിൽ സാമ്പത്തിക നടപടിയെടുക്കാൻ ഈ നിയമം മൂലം പ്രസിഡന്റിന് സാധിക്കും. എന്നാൽ താൻ ആഗ്രഹിക്കുന്ന പോലെ താരിഫുകൾ ഉയർത്താൻ ഈ നിയമം അനുവദിക്കുന്നില്ല എന്നും കോടതി വ്യക്തമാക്കി. ഏപ്രിൽ 2-നാണ് ലോകരാജ്യങ്ങൾക്കുമേൽ താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം ട്രംപ് നടത്തിയത്. 20% പകരച്ചുങ്കം പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യക്ക് 27% തീരുവയാണ് അമേരിക്ക ചുമത്തിയത്. ചൈനയ്ക്ക് 34%-വും യൂറോപ്യൻ യൂണിയന് 20%-വും UKക്ക് 10%-വും ജപ്പാന് 24%-വും തീരുവയായിരുന്നു അന്ന് US പ്രഖ്യാപിച്ചത്. തുടർന്ന് ഇവയെല്ലാം തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരുന്നു. ഇതിൽ തന്നെ ചൈനയുമായിട്ടായിരുന്നു ട്രംപ് ഏറ്റവും അധികം കൊമ്പുകോർത്തത്. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ തീരുവ 145%-മാണ് ട്രംപ് വർദ്ധിപ്പിച്ചത്. എന്നാൽ പിന്നീട് ചൈനയുമായി നടന്ന ചർച്ചകളിൽ തീരുവ 30% കുറയ്ക്കാനും ധാരണയായിരുന്നു. ചൈനയും തീരുവ 125%-ൽ നിന്ന് 10% കുറയ്ക്കാൻ ധാരണയിലെത്തിയിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ ട്രംപിന് വലിയ തിരിച്ചടി കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്.